തൃപ്പുണിത്തുറ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ ഹൈക്കോടതി നടപടി ദൗർഭാഗ്യകരമെന്ന് ഹിന്ദു ഐക്യവേദി. ആന എഴുന്നള്ളത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ കോടതി വിധി വിശ്വാസങ്ങൾക്ക് നേരെയുണ്ടായ കടന്നുകയറ്റം. കോടതി നടപടിയെ ഹിന്ദു ഐക്യവേദി ശക്തമായി എതിർക്കുന്നുവെന്നും സംസ്ഥാന അധ്യക്ഷൻ RV Babu പറഞ്ഞു. കോടതി അലക്ഷ്യം പ്രത്യേക മതവിഭാഗത്തിന്റെ കാര്യത്തിൽ മാത്രമാണെന്ന നിലപാട് അംഗീകരിക്കാനാവില്ലെന്നും RV Babu പറഞ്ഞു.
തൃപ്പുണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദം അങ്ങേയറ്റം ദൗർഭാഗ്യകരമായി പോയി. വൃശ്ചികോത്സവത്തിൽ ആനയെഴുന്നള്ളിപ്പ് നടത്തിയതിനെ സംബന്ധിച്ച് കോടതിയുടെ ഗൈഡ് ലൈൻസ് പാലിച്ചില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് കോടതി ദേവസ്വം ജീവനക്കാർക്കെതിരെ കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് കോടതിയുടെ വിശ്വാസത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. ആനയെഴുന്നള്ളിപ്പും ആനപ്പുറത്തുള്ള തിടമ്പെഴുന്നള്ളിപ്പും ഒക്കെ എത്രയോ പതിറ്റാണ്ടുകളായി നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ആചാരങ്ങൾക്ക് മേലാണ് കോടതി കടിഞ്ഞാണിട്ടിരിക്കുന്നത്. കേവലം ചില നിയമങ്ങളുടെ ബലത്തിൽ നിരോധിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ളൊരു നടപടിയാണ്. അതുകൊണ്ട് കോടതിയുടെ ഈ നടപടിയെ ശക്തമായിട്ട് ഹൈന്ദവ സംഘടനകൾ എതിർക്കുകയാണ്. ഇവിടെ കോടതിക്ക് ഇത്തരം കാര്യങ്ങളിൽ കാണിക്കുന്ന ആവേശം നമ്മൾ മറ്റു പല മതസമൂഹങ്ങളുടെ കാര്യത്തിലും കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് കോടതിയുടെ ഈ നിലപാട് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, പ്രതിഷേധാർഹമാണ്.
ബാബു ചേരുന്നു. രേഷ്മ, തൃപ്പുണിത്തുറ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ ഹൈക്കോടതി നടപടിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഹിന്ദു ഐക്യവേദി പ്രതികരിച്ചിരിക്കുന്നത്. ഹൈക്കോടതി നടപടി അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്നും ആചാരങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമെന്നുമാണ് ഹിന്ദു ഐക്യവേദി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇന്നലെയാണ് തൃപ്പുണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്കെതിരെ ഹൈക്കോടതി കോടതി ലക്ഷ്യ നടപടി സ്വീകരിച്ചത്. ദേവസ്വം ഓഫീസർക്കടക്കം ഹൈക്കോടതി വിശദീകരണം തേടിക്കൊണ്ട് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് 4 ആഴ്ചയ്ക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ആന എഴുന്നള്ളത്തിലെ മാർഗരേഖ അത് പാലിക്കാത്തതിൽ വിശദീകരണം നൽകാനായിട്ടാണ് ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. ജനുവരി 9-ന് പ്രസ്തുത കോടതി ലക്ഷ്യ ഹർജി അല്ലെങ്കിൽ കോടതി ലക്ഷ്യ കേസ് ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. നേരത്തെ, അതായത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ആന എഴുന്നള്ളത്തിലെ മാർഗരേഖ പുറത്തിറക്കിയത്. അത് കൃത്യമായിട്ട് പാലിക്കണമെന്ന് അന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായിട്ട് ആന എഴുന്നള്ളത്ത് നടന്ന സമയങ്ങളിൽ ആദ്യ ഘട്ടങ്ങളിൽ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മാർഗരേഖ പാലിക്കാനായി. പക്ഷേ തൃക്കേട്ട് എഴുന്നള്ളത്തിന്റെ ദിവസം അതിൽ ചെറിയൊരു വീഴ്ച അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പാകപ്പിഴവ് പറ്റിയിട്ടുണ്ട്. അതായത് അന്ന് മഴ പെയ്ത ദിവസമായിരുന്നു. ആ സമയത്ത് വലിയ രീതിയിലുള്ള തിരക്കും അവിടെ അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ആനകളെ പന്തലിലേക്ക് മാറ്റേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആനകളെ അകലം പാലിച്ചു നിർത്താൻ പറ്റിയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി ആ മാർഗരേഖ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതി ലക്ഷ്യ നടപടിയിലേക്ക് കടന്നത്. ദേവസ്വം ഓഫീസറെ അടക്കം വിളിച്ചു വരുത്തി വലിയ രീതിയിലുള്ള വിമർശനം കോടതി ഉന്നയിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ഇതിൽ ഭക്തരുടെ വികാരം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായിട്ട് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ആന എഴുന്നള്ളിപ്പ് അതൊരു ആചാരപരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. 15 ആനപ്പുറത്ത് എഴുന്നള്ളിപ്പെന്നാണ് പറയുന്നത്. അതിൽ ഈ മാർഗരേഖയിലെ നിർദ്ദേശങ്ങൾ അത് പാലിക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അതൊരു പേരിന് മാത്രമായിട്ട് നടത്തേണ്ടി വന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ തൃക്കേട്ട എഴുന്നള്ളിപ്പിന് അന്ന് ആ തിരക്ക് അനുഭവപ്പെട്ടതുകൊണ്ടും ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്തും കൊണ്ടാണ് ആ ഒരു ദിവസം മാത്രം ആനകളെ പന്തലിലേക്ക് മാറ്റിയത്. ഇതിനു മുന്നേ നൂറ്റാണ്ടുകളായിട്ട് അവിടെ ആനക്കൊട്ടിലിൽ തന്നെയാണ് ആന എഴുന്നള്ളിപ്പ്, ഈ 15 ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് എന്നുള്ളൊരു ചടങ്ങ് നടക്കുന്നത്. പക്ഷേ ആ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇത്തവണ മാത്രം കോടതിയുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് പുറത്ത് വെച്ചിട്ടാണ് ആന എഴുന്നള്ളിപ്പ് നടത്തുന്നത്. പക്ഷെ തൃക്കേട്ട ദിവസം മാത്രം ആനയെ പന്തലിലേക്ക് മാറ്റി. ഇതിൽ അസ്വാഭാവികത കൂടുതലായിട്ടൊന്നുമില്ല. പക്ഷെ നിരുപാധികം താൻ മാപ്പ് ചോദിക്കുന്നുവെന്നാണ് ദേവസ്വം ഓഫീസർ ഹൈക്കോടതി അറിയിച്ചത്. പക്ഷെ അത് ഹൈക്കോടതി മുഖവിലക്കെടുത്തില്ല. ഇതിൽ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധം മുന്നോട്ട് വെക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തരുടെ വികാരം കൂടി മാനിക്കണമെന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് സമൂഹത്തിന്റെ മനസ്സറിയാതെയാണ് ഹൈക്കോടതി ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചതെന്നുള്ള ഒരു ആക്ഷേപമാണ് ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ കോടതി ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്തണമെന്നുള്ള ഒരു ആവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. രോഹിണി.
ശരി രേഷ്മ. തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ ഹൈക്കോടതി നടപടി ദൗർഭാഗ്യകരമെന്ന് ഹിന്ദു ഐക്യവേദി. ആന എഴുന്നള്ളത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ കോടതി വിധി വിശ്വാസങ്ങൾക്ക് നേരെയുണ്ടായ കടന്നുകയറ്റം എന്നും ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നു. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.